കേരള രാഷ്ട്രീയത്തിന്റെ അണിയറയിൽ ഇന്ന് നടക്കുന്നത് അതിശക്തമായ ഒരു ചതുരംഗ കളിയാണ്. ഒരു വശത്ത് ഭരണ തുടർച്ചയുടെ കരുത്തിൽ കരുനീക്കുന്ന പിണറായി വിജയനും മറുവശത്ത് തന്റെ ഡൽഹി അനുഭവ പരിചയം വെച്ച് ആ നീക്കങ്ങളെ ഓരോന്നായി വെട്ടിനിർത്തുന്ന കെ സി വേണുഗോപാലും. ശശി തരൂർ എന്ന നേതാവിനെ ഇടതുപക്ഷത്തിന്റെ കൂടാരത്തിലെത്തിക്കാൻ മുഖ്യമന്ത്രിയും അദ്ദേഹത്തിന്റെ പി ആർ ഏജൻസികളും നടത്തിയ നാടകങ്ങൾ ഒന്നൊന്നായി പൊളിയുകയാണ്. പതിനഞ്ച് സീറ്റുകൾ വെച്ചു നീട്ടി തരൂരിനെ എൽ ഡി എഫിലേക്ക് ക്ഷണിച്ചുവെന്ന റിപ്പോർട്ടർ ടിവിയുടെ ബിഗ് ബ്രേക്കിംഗ് വാർത്തകൾക്ക് പിന്നിൽ കൃത്യമായ രാഷ്ട്രീയ അജണ്ട ഉണ്ടായിരുന്നു. എന്നാൽ ആ അജണ്ടയുടെ മുനയൊടിച്ചത് കെ സി വേണുഗോപാൽ എന്ന തന്ത്രജ്ഞന്റെ ഇടപെടലുകളാണ്. കോൺഗ്രസ് യോഗങ്ങളിൽ നിന്ന് തരൂർ വിട്ടുനിൽക്കുന്നു എന്ന പ്രചാരണം ഇടതുപക്ഷം ആഘോഷമാക്കുമ്പോഴാണ് കെ സി വേണുഗോപാൽ വസ്തുതകൾ നിരത്തി അതിനെ പ്രതിരോധിക്കുന്നത്. ശ്രീനാരായണ ഗുരുവിന്റെ പുസ്തക പ്രകാശനവുമായി ബന്ധപ്പെട്ട് മുൻകൂട്ടി നിശ്ചയിച്ച ചടങ്ങിൽ പങ്കെടുക്കാനാണ് തരൂർ പോയതെന്ന് കെ സി വ്യക്തമാക്കിയപ്പോൾ അത് മുഖ്യമന്ത്രിയുടെ രാഷ്ട്രീയ നീക്കങ്ങൾക്കേറ്റ തിരിച്ചടിയായി മാറി. വെള്ളാപ്പള്ളി നടേശനെ കൂട്ടുപിടിച്ച് സമുദായ സമവാക്യങ്ങൾ മാറ്റിമറിക്കാൻ നോക്കിയ പിണറായി വിജയന് കെ സി നൽകിയ താക്കീത് നാം കണ്ടതാണ്. നായർ മുതൽ നസ്രാണി വരെ എന്ന മുദ്രാവാക്യവുമായി വെള്ളാപ്പള്ളിയെ ഇടതുപക്ഷത്തോട് അടുപ്പിച്ചപ്പോൾ ഇതൊന്നും അധികകാലം നിൽക്കില്ല സഖാവേ എന്ന് കെ സി പറഞ്ഞത് വെറുതെയല്ല. വൈകാതെ തന്നെ ആ ബന്ധം തകരുകയും അവർ രണ്ടും രണ്ട് വഴിക്ക് പിരിയുകയും ചെയ്തു. ഇത് കെ സിയുടെ രാഷ്ട്രീയ നിരീക്ഷണത്തിന്റെ തെളിവായി മാറി. തെരഞ്ഞെടുപ്പിന് മാസങ്ങൾ മാത്രം ബാക്കിയുള്ളപ്പോൾ പിണറായി തന്റെ ആവനാഴിയിലെ അവസാന അസ്ത്രവും പുറത്തെടുത്തു. തരൂരിന് മുന്നിൽ വലിയ വാഗ്ദാനങ്ങൾ വച്ചു നീട്ടാൻ ദൂതനെ നിയോഗിച്ചു. എന്നാൽ പിണറായിയുടെ ഈ പ്ലാൻ ബി തകർക്കാൻ കെ സി രംഗത്തേക്കിറക്കിയത് പ്രിയങ്ക ഗാന്ധിയെയാണ്. സങ്കീർണമായ രാഷ്ട്രീയ സാഹചര്യങ്ങളെ നയപരമായി പരിഹരിക്കാൻ പ്രിയങ്കയ്ക്കുള്ള കഴിവിനെ പറ്റി കെ സി കൃത്യമായി പറയുന്നുണ്ട്. അത് കെ സി പ്രയോജനപ്പെടുത്തുകയും ചെയ്തു. പ്രിയങ്കയുമായുള്ള ചർച്ചകൾക്ക് പിന്നാലെ താൻ കോൺഗ്രസിനൊപ്പം ഉറച്ചു നിൽക്കുമെന്ന് തരൂർ വ്യക്തമാക്കിയതോടെ ഇടതുപക്ഷത്തിന്റെ കണക്കുകൂട്ടലുകൾ പിഴച്ചു. ഇന്ന് സി പി എമ്മിന്റെ അവസ്ഥ ഏറെ പ്രതിസന്ധിയിലാണ്. സ്വന്തം കോട്ടയായ കണ്ണൂരിൽ പോലും അഴിമതിയുടെ കറ പുരണ്ട കണക്കുകൾ പുറത്തുവരുന്നു. സാമ്പത്തിക ക്രമക്കേടുകളെ കുറിച്ച് മുതിർന്ന നേതാവായ കുഞ്ഞികൃഷ്ണൻ തുറന്നു പറഞ്ഞിട്ടും മുഖ്യമന്ത്രി മൗനം പാലിക്കുന്നത് വലിയ ചർച്ചകൾക്കാണ് വഴി തുറക്കുന്നത്. സി പി എം സ്വന്തം ആശയങ്ങളെ കുഴിച്ചു മൂടുകയാണെന്ന് കെ സി മുൻപ് പറഞ്ഞ അതേ നിരീക്ഷണം തന്നെയാണ് ഇന്ന് കുഞ്ഞികൃഷ്ണനും മറ്റൊരു രൂപത്തിൽ ആവർത്തിക്കുന്നത്. പുറത്തുനിന്നുള്ളവരെക്കാൾ പാർട്ടിക്കുള്ളിലെ ആഭ്യന്തര പ്രശ്നങ്ങൾ തന്നെ സി പി എമ്മിനെ തകർക്കുമെന്ന കെ സിയുടെ വാക്കുകൾ ഇന്ന് യാഥാർത്ഥ്യമായി മാറുകയാണ്. ഓരോ ഘട്ടത്തിലും കൃത്യമായ രാഷ്ട്രീയ ബുദ്ധി പ്രയോഗിച്ചുകൊണ്ട് പിണറായി വിജയന്റെ തന്ത്രങ്ങളെ പരാജയപ്പെടുത്തി കോൺഗ്രസിനെ കെട്ടുറപ്പോടെ മുന്നോട്ട് നയിക്കുകയാണ് കെ സി വേണുഗോപാൽ.